കൊച്ചിയിൽ റെയ്ഡ് നടക്കുകയാണ്. ഇയാളുടെ വീട്ടിലും അതേസമയം തന്നെ റെയ്ഡ് നടക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോകാം. നമുക്ക് അയാളുടെ മുഖം തന്നെ കാണിക്കണം. 10 ലക്ഷം രൂപയൊക്കെ കൈക്കൂലി വാങ്ങുക, അതിനു വേണ്ടിയിട്ട് 2 ലക്ഷം അഡ്വാൻസായിട്ട് വാങ്ങാൻ സ്വന്തം വാഹനം ഓടിച്ച് കൊച്ചിയിൽ നിന്ന് ഈ മനോജിൻ്റെ വീട്ടിലേക്ക് വരിക, വാഹനം പുറത്ത് പാർക്ക് ചെയ്തിട്ട് ഈ പണം വാങ്ങുക എന്നൊക്കെ പറയുന്നത് അപാര ധൈര്യമാണ്. നമ്മുടെ അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ ഇപ്പോൾ നിൽക്കുന്നത് ഇയാളുടെ വീട്ടിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അർജുൻ മട്ടന്നൂർ, ഇയാളുടെ വീട്ടിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? അവിടെയും ഇപ്പോൾ റെയ്ഡ് നടക്കുകയാണോ? കാറിൽ നിന്ന് 1 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് വേറെ.
അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് കടവന്ത്ര ചെലവന്നൂരിലെ ഇയാളുടെ വീട്
ഓക്കെ, തുടരാം അർജുൻ.
നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീട്ടിലാണ് 2 മാസം മുൻപ് ഈ വീട്ടിലേക്കാണ് ഈ പരാതിക്കാരനെ വിളിച്ചു വരുത്തിയത്. ഈ 2 മാസം മുമ്പ് പരാതിക്കാരനെ ഈ വീട്ടിലേക്കാണ് വിളിച്ചു വരുത്തിയത്. ഇവിടെ വെച്ചാണ് ഈ 10 ലക്ഷം രൂപ ഇത്തരത്തിൽ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. പക്ഷേ തരാൻ കഴിയില്ല എന്ന് ഈ പരാതിക്കാരൻ പറയുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഇയാളുടെ ഗ്യാസ് ഏജൻസിയിൽ നിന്ന് കൂടുതൽ കസ്റ്റമേഴ്സിനെ മറ്റ് ഏജൻസികളിലേക്ക് മാറ്റാൻ വേണ്ടി ഇയാൾ ആരംഭിച്ചത്. ഈ അലക്സ് മാത്യു ഇത്തരത്തിൽ ഈ DGM Alex മാത്യുവിൻ്റെ ഓഫീസ് പനമ്പള്ളി നഗറിലാണ്. അതിന് തൊട്ടടുത്ത് തന്നെയുള്ള ഇയാളുടെ ഈ വാടക വീട്ടിൽ ഇപ്പോൾ അടുത്ത ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും പരിശോധന തുടരുകയാണ്. അതായത് നേരത്തെ ഈ മനോജ് എന്ന് പറയുന്ന പരാതിക്കാരനോട് തിരുവനന്തപുരത്തെ കടക്കലിൽ നിന്നും എറണാകുളത്തേക്ക് വീട്ടിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുന്നു. ഇവിടെ വെച്ച് ഇവർ കൂടിക്കാഴ്ച നടത്തുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ അവിടെ മറ്റ് ഏജൻസികൾക്ക് കസ്റ്റമേഴ്സിനെ താൻ മാറ്റി നൽകും, അതുകൊണ്ട് തന്നെ അത് ചെയ്യാതിരിക്കണമെങ്കിൽ തനിക്ക് 10 ലക്ഷം രൂപ കൈക്കൂലിയായി നൽകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷേ മനോജ് അതിന് കൂട്ടാക്കിയില്ല. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഈ മനോജിൻ്റെ ഗ്യാസ് ഏജൻസിയിൽ നിന്നുള്ള കസ്റ്റമേഴ്സിനെ മറ്റ് ഏജൻസികളിലേക്ക് മാറ്റാൻ ആരംഭിച്ചത്. ഏതാണ്ട് 1200ഓളം കസ്റ്റമേഴ്സിനെ അത്തരത്തിൽ ഇയാൾ മാറ്റി ചെയ്തു. അതോടുകൂടിയാണ് മനോജ് കൂടുതൽ പ്രതിസന്ധിയിലായത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ഗത്യന്തരമില്ലാതെ മനോജ് നേരിട്ട് കാണാമെന്ന് പറയുകയും അങ്ങനെ ഇന്ന് കൂടിക്കാഴ്ച നടക്കുകയും ചെയ്തത്. അത് വിജിലൻസിനെ അറിയിക്കുകയും അത്തരത്തിൽ അലക്സ് മാത്യുവിൻ്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുകയുമായിരുന്നു. എന്തായാലും ഇവിടെ നിന്ന് നിർണായകമായ ചില രേഖകളും അതോടൊപ്പം തന്നെ പണവും ഒക്കെ തന്നെ കണ്ടെത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ വിജിലൻസ് ഉദ്യോഗസ്ഥർ ഈ വീട്ടിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വാടക വീടാണ്. പനമ്പള്ളി നഗറിലുള്ള ഓഫീസിന് തൊട്ടടുത്ത് തന്നെയുള്ള ഈ വീട്ടിൽ ആണ് ഇയാൾ താമസിച്ചിരുന്നത്. സ്വാഭാവികമായും ഇവിടെ വെച്ച് ഇത്തരത്തിൽ കൂടുതൽ ആളുകളിൽ നിന്ന് കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിജിലൻസ് പരിശോധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അത്തരം രേഖകളൊക്കെ തന്നെ കണ്ടെത്താനാണ് വിജിലൻസിന്റെ ശ്രമം. അത്തരത്തിൽ പണമടക്കം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നും വിജിലൻസ് പരിശോധിക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ വിജിലൻസ് SP S Sasidharan ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
Okay, thank you Arjun Mattannur.
എന്തായാലും ഇപ്പോൾ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ഈ വീട്ടിലുള്ളത്.
എന്തായാലും അവിടെ തുടരുക.
ഇവിടെ ഇപ്പോഴും
ഇപ്പോൾ അവിടുത്തെ വീട്ടിലെ റെയ്ഡാണ് ഒരു ഭാഗത്ത് പ്രേക്ഷകർ കാണുന്നത്. മറുഭാഗത്ത് തിരുവനന്തപുരത്തെ മനോജിൻ്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളും തത്സമയം പ്രേക്ഷകർക്ക് കാണാം. എറണാകുളത്തെ വീട്ടിൽ ഇപ്പോൾ റെയ്ഡ് നടക്കുന്നു. ഒപ്പം പണം വാങ്ങിയ മനോജിൻ്റെ വീട്ടിൽ നിന്നും റെയ്ഡുണ്ട്. അലക്സ് മാത്യു ഇതിലിപ്പോൾ മാധ്യമങ്ങൾക്ക് പിടിതരാതെ ഒളിച്ചിരിക്കുകയാണ്. നേരത്തെ ആ ദൃശ്യങ്ങൾ വളരെ കൃത്യമായി നമ്മുടെ ക്യാമറ ഫ്രെയിമിൽ തന്നെ പതിഞ്ഞിരുന്നു. ആ ദൃശ്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഒരിക്കൽ കൂടി പ്രേക്ഷകരെ കാണിക്കാം. അലക്സ് മാത്യുവിൻ്റെ മുഖം.
ഇയാൾ IOCയുടെ ഡെപ്യൂട്ടി ജനറൽ മാനേജറാണ്, ഉയർന്ന തസ്തികയിലിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. 10 ലക്ഷം രൂപയാണ് ഗ്യാസ് ഏജൻസി തുടങ്ങിയ മനോജിൽ നിന്ന് അയാളുടെ കസ്റ്റമേഴ്സ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഇയാൾ കൈക്കൂലി ആവശ്യപ്പെട്ടത്. ആ പണം വാങ്ങാൻ കടവന്ത്രയിൽ നിന്ന് സ്വന്തം വാഹനം ഓടിച്ച് തിരുവനന്തപുരത്തെത്തി ആ വാഹനം പുറത്ത് പാർക്ക് ചെയ്ത് 2 ലക്ഷം രൂപ കൈപ്പറ്റുന്നതിനിടയിലാണ് നേരത്തെ മനോജ് വിവരമറിയിച്ച് അവിടെ എത്തിയ വിജിലൻസ് ഉദ്യോഗസ്ഥർ അയാളെ പിടികൂടുന്നത്. ആ ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഇയാൾ ആ പിടികൂടുന്ന ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇതാണ് ആ അലക്സ് മാത്യു. ആ അലക്സ് മാത്യു 10 ലക്ഷമാണ് ചോദിച്ചത്, 2 ലക്ഷം ആണ് കൈപ്പറ്റാനായിട്ട് എത്തിയത്. എല്ലാം കൈവിട്ടുപോയി എന്ന് വിജിലൻസിൻ്റെ കയ്യിൽ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എങ്ങോട്ടോ നോക്കി നിൽപ്പുണ്ട് എന്നുള്ളതാണ്. ഇനി എങ്ങോട്ട് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. കുറച്ചൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് ഈ മനുഷ്യർ നന്നാവുക എന്നുള്ളതാണ്. അലക്സ് മാത്യു ഒരുപക്ഷെ വർഷങ്ങളായി കൈക്കൂലി വാങ്ങിയിട്ടുണ്ടാവാം എന്നതിനെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ വിജിലൻസിൻ്റെ സംഘം ഈ മനോജിൻ്റെ വീട്ടിലെത്തി ഈ അലക്സ് മാത്യുവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. 2 ലക്ഷം രൂപ വാങ്ങി ഒരു ഭയവുമില്ലാതെ വണ്ടി പുറത്ത് നിർത്തി വീട്ടിൽ പോയി കൈക്കൂലി വാങ്ങി എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. അതിനുവേണ്ടി കൊച്ചിയിൽ നിന്ന് വണ്ടി ഓടിച്ചു പോയാണ് വാങ്ങിയത്. 10 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. 2 ലക്ഷം രൂപ അഡ്വാൻസായിട്ട് വേണം എന്നാവശ്യപ്പെടുകയായിരുന്നു. ഇയാളുടെ കാറിൽ നിന്ന് 1 ലക്ഷം രൂപ കൂടി ഇപ്പോൾ കണ്ടെടുത്തിട്ടുണ്ട്. വീട്ടിലും ഇപ്പോൾ റെയ്ഡ് നടക്കുകയാണ്. ഒരേ സമയം തിരുവനന്തപുരത്തും കൊച്ചിയിലുമായിട്ടാണ് പരിശോധന നടക്കുന്നത്. നേരത്തെ തന്നെ വിജിലൻസ് SP-ക്ക് കിട്ടിയ വിവരമനുസരിച്ച് ഇയാളുടെ പേര് നോട്ട് ചെയ്തിരുന്നു. ഈ കാറ് തുറന്നപ്പോൾ കാറിൻ്റെ ഡിക്കിയിലെ ബാഗിൽ നിന്നും 1 ലക്ഷം രൂപ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ പിരിവെടുത്ത് വരുന്ന വഴിയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചെറിയ പിരിവല്ല, ലക്ഷക്കണക്കിന് രൂപയാണ് അയാൾ കൈപ്പറ്റിയിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. 10 ലക്ഷം രൂപ, അതിൽ 2 ലക്ഷം രൂപയുടെ അഡ്വാൻസിനിടയിലാണ് ഈ അലക്സ് മാത്യുവിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് പ്രയോജനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ നമുക്ക് മറ്റു വാർത്തകളിലേക്ക് വരാം. ഈ വാർത്തയുടെ തുടർ വാർത്തകൾ അല്പസമയത്തിനുള്ളിൽ പ്രതീക്ഷിക്കും. വിജിലൻസ് SP അവിടെ എത്തുകയും ചെയ്യും. മാധ്യമങ്ങളെ കണ്ടപ്പോൾ അലക്സ് മാത്യുവിൻ്റെ പ്രതികരണമാണ് ഇതാണ്. അലക്സ് മാത്യു ഈ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മീഡിയയിലേക്ക് വരുന്നുണ്ട്. നമ്മൾ ലൈവായി കൊടുക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവിടെ നിന്ന് മുഖം മാറ്റുകയാണ് അലക്സ് മാത്യു ചെയ്തത്. ഇന്ന് മാത്രം പിരിവ് 3 ലക്ഷം രൂപയാണ് അലക്സ് മാത്യുവിൻ്റെ. പിടിയിലായിരിക്കുന്നു അലക്സ് മാത്യു.